വ്യത്യസ്തമാർന്ന രീതിയിൽ റംസാൻ നോമ്പുതുറ ഒരുക്കി ശ്രദ്ധേയമാവുകയാണ് വണ്ടൂരിലെ ചെട്ടിയാറ നിവാസികൾ വർഷം വർഷംതോറും നടത്തിവരാറുള്ള കപ്പതുറവിയിൽ കപ്പയും ബീഫുമാണ് പ്രധാന വിഭവം റംസാൻ കാലത്ത് വണ്ടൂർ ചെട്ടിയാറക്കാരുടെ രുചിപെരുമയുടെ ആഘോഷമാണ് കപ്പതുറവി എല്ലാ വർഷവും ഇരുപത്തിയഞ്ചാമത്തെ നോമ്പിന് സംഘടിപ്പിക്കുന്ന ഈ വ്യത്യസ്ത സമൂഹ നോമ്പുതുറയുടെ ലക്ഷ്യം പ്രദേശത്തെ മതസൗഹാർദ്ദവും ഐക്യവും ഊട്ടിയുറപ്പിക്കലാണ് നോമ്പുതുറയ്ക്ക് സാധാരണ കാണപ്പെടുന്ന വിഭവങ്ങളായ പത്തിരി കോഴിക്കറി ബിരിയാണി എന്നിവയ്ക്ക് പകരം ഒരേ ചെമ്പിൽ പാചകം ചെയ്ത കപ്പയും ബീഫും മാത്രം വർഷങ്ങൾക്ക് മുൻപ് നാട്ടിലെ പത്തോളം യുവാക്കൾ ചേർന്ന് നോമ്പിലെ ഇരുപത്തിയഞ്ചാം ദിവസം പതിനഞ്ച് കിലോ കപ്പത്തുറവിയിൽ തുടങ്ങിവെച്ചത് ഇന്നും ഒരാചാരം പോലെ തുടരുകയാണിവിടെ ബാങ്കുവിളിച്ചാൽ റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് നാട്ടുകാർക്കൊപ്പം സമീപ പ്രദേശങ്ങളിലുള്ളവരും എത്തിച്ചേരും ജാതിമത ഭേദമന്യേ പിന്നെ എല്ലാവരും കപ്പതുറവിയുടെ ഭാഗമാണ് ചെട്ടിയാറുമു പ്രദേശത്ത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കപ്പ തുറവി എന്ന പേരിൽ നടത്തി വരാറുള്ള ഈ ഒരു സമൂഹ നോമ്പ് തുറ ഇന്ന് എല്ലാ വർഷവും ഇരുപത്തഞ്ചാമത്തെ നോമ്പിനാണ് നടന്ന് നടത്തി വരാറുള്ളത് ഞങ്ങള് എല്ലാ ഇതിലെ വലിയ പ്രത്യേകത എന്താ വെച്ചാല് എല്ലാ സ്ഥലങ്ങളിലെ തുറവികളിൽ ബിരിയാണിയും മറ്റു നെയ്ച്ചോറ് പത്തിരി പൊറാട്ടങ്ങളെ വിഭവങ്ങളാണ് ഞങ്ങൾ അതിന് വ്യത്യസ്തമായിട്ട് അന്ന് ആദ്യം മുതലേ നടത്തി വരുന്നത് കപ്പ പൂളയും മിക്സ് ചെയ്തിട്ട് ഒരു എട്ടോളം ചെമ്പുകളിൽ ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം കിലോട്ടാണ് ഇപ്പോൾ കപ്പയും ബീഫും കൂടിയിട്ട് വരുന്നത് ഇത് നമ്മൾ കണ്ടെത്തുന്നത് ഈ മാസങ്ങൾക്ക് മുമ്പ് ഇത് കൃഷി ഇതിൻ്റെ കർഷകരെ കണ്ടിട്ട് ഏത് ഭാഗത്തു നിന്നാണോ അത് കയ്യിലെ കപ്പകൾ നമ്മൾ കണ്ടു വെക്കും അതുപോലെ ഇതിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പ് ആ കപ്പ പറിച്ചെടുത്തിട്ട് ഞങ്ങൾ സാമ്പിൾ നോക്കും അതൊരു കുറച്ച് ആളുകൾ കൂടിയിട്ട് അതൊന്ന് വേവിച്ച് അതിൻ്റെ എല്ലാ പിന്നെ നമുക്ക് പറ്റിയ ക്വാളിറ്റി ഉള്ളതാണെന്ന് ഉറപ്പ് വരുത്തിന് ശേഷമാണ് അത് ഞങ്ങൾ ഇതേ തിരഞ്ഞെടുക്കൽ അതുപോലെ തന്നെ ഇത് പാചകം ചെയ്യണമെന്നൊക്കെ നമ്മൾ ഇവിടുത്തെ പാചകക്കാരല്ലേ പാഷറഫ് ചെറുത് റനീഫ് അഫുലൊക്കെ ഉൾപ്പെടെയുള്ള പാചകക്കാരാണ് നമുക്കിത് ചെയ്തു തരൽ അതുപോലെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ ഒരു പ്രാവശ്യം ഇത്രയും വർഷങ്ങൾക്കില്ലാത്തൊരു സംഭവമാണ് നമ്മളിപ്പോ ഈ പ്രാവശ്യങ്ങൾ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് ഇതൊരു വിതരണത്തിന് അവരെ അവർക്ക് കൂടി ഭക്ഷണം എത്തിച്ചു എത്തിച്ചുകൊടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്തു ഒരു അഞ്ഞൂറ്റൻപതോളം വീടുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു അതുപോലെ ഇന്ന് ഒരു ആയിരത്തിന് അധികം ആളുകളെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു വിപുലമായിട്ടുള്ളൊരു തുറവിയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇത് വരും കാലുകളിലും തുടരുകയും ചെയ്യും നോമ്പ് ആദ്യ പത്ത് പിന്നിടുന്നതോടെ കപ്പ തുറവിക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങും സംഘാടകർ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലെത്തി മികച്ചയിനം കപ്പ കണ്ടെത്തും തുടർന്ന് കപ്പ മുഴുവനായി വാങ്ങുന്നതാണ് പതിവ് ഇത്തവണ അഞ്ച് കിൻഡൽ കപ്പയും മുന്നൂറ്റി അൻപത് കിലോ പൂത്തിറച്ചിയുമാണ് വിളമ്പിയത് കപ്പ വെട്ടി കഷ്ണങ്ങളാക്കുന്നതും ഇറച്ചി മുറിക്കുന്നതുമെല്ലാം നാട്ടുകാർ തന്നെയാണ് ഇത്തവണ ആദ്യമായി പ്രദേശത്തെ അഞ്ഞൂറോളം വീടുകളിലെ സ്ത്രീകൾ വിഭവങ്ങൾ എത്തിച്ചു നൽകി ന്യൂസ് ബ്യൂറോ நிலம்பூர் அல் சலாமா ஐ ஹோஸ்பிட்டல் ஹாஸ்பிட்டல் பெருந்தல் மண்ணா